ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി TTC കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ BBA വിത്ത് ഏവിയേഷൻ പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
അക്ഷരദീപം പൂർവ്വ വിദ്യാർത്ഥി സംഗമം നാളെ. നവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂൾ അക്ഷരദീപം പൂർവ്വ വിദ്യാർത്ഥി സംഗമം ശനിയാഴ്ച കാലത്ത് 10 മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കും. ചരിത്രമുറങ്ങുന്ന തിരുനാവായയിൽ 1946-ൽ സ്ഥാപിതമായ നവാമുകുന്ദ വിദ്യാലയം 78 വർഷങ്ങൾക്കിപ്പുറം ഇന്നൊരു മഹാവൃക്ഷമായി പടർന്നു പന്തലിച്ചു നിൽക്കുകയാണ്. പ്രഗത്ഭരും പ്രതിഭാശാലികളുമായ നിരവധി പേർ ഇവിടെ അധ്യാപകരായി. അവർ കൊളുത്തിയ അക്ഷരദീപം ഹൃദയത്തിലേറ്റുവാങ്ങി എണ്ണമറ്റ തലമുറകൾ ഉയർന്ന നിലയിൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പുലരുന്നു. നവാമുകുന്ദർ ഒത്തൊരുമിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമായിരിക്കുന്നു. നവാമുകുന്ദയിൽ നിന്ന് പഠിച്ചിറങ്ങിയവരുടെ ഒരു സംഗമം സംഘടിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഒരു കൂട്ടം പൂർവ്വ വിദ്യാർത്ഥികൾ. ഇതിനായി ഒരു താത്കാലിക കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനവും തുടങ്ങി. ഇതിന്റെ പ്രാരംഭമെന്നോണം അക്ഷരദീപം എന്ന പേരിൽ മെയ് 11 ശനിയാഴ്ച രാവിലെ 10 മണിക്ക് നവാമുകുന്ദക്കാർ അവരുടെ വിദ്യാലയത്തിൽ ഒത്തുചേരുന്നു. അവരുടെ പ്രിയപ്പെട്ട അധ്യാപകരും പങ്കെടുക്കും. 1947-ലെ ആദ്യ ബാച്ച് വിദ്യാർത്ഥി സരളാദേവിയെയാണ് ഉദ്ഘാടകയായി കണ്ടെത്തിയിട്ടുള്ളത്. പഠനത്തിലും കലാകായിക രംഗത്തും പ്രശസ്ത വിജയം കൈവരിച്ചുകൊണ്ടിരിക്കുന്ന നവാമുകുന്ദയിലെ വിദ്യാർത്ഥികൾക്ക് ഊർജവും വഴികാട്ടികളുമായി മാറുകയെന്ന ലക്ഷ്യമാണ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയ്ക്കുള്ളതെന്ന് സംഘടനയുടെ നിലവിലെ ചെയർമാൻ കുത്തുബുദ്ദീൻ അമരിയിലും കൺവീനർ ഡോക്ടർ മോഹൻകുമാർ VKPയും പറഞ്ഞു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.